നാട്ടിൽ കൂടണയാനുള്ള രഞ്ജിതയുടെ സ്വപ്നം പാതിവഴിയിൽ ചിറകറ്റു വീണു. നാട്ടിലെ സർക്കാർ ജോലിയിൽ തിരികെ പ്രവേശിക്കും മുൻപ് ലണ്ടനിലെ ജോലിയിൽ നിന്ന് വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള യാത്രയിലാണ് പുല്ലാട് കുറുങ്ങുഴ കുഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ജി നായർ നാൽപ്പത് അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തിയെട്ടിന് പാലുകാച്ചൽ ചടങ്ങും ഓണത്തോടനുബന്ധിച്ച് ഗൃഹപ്രവേശവും നടത്താനിരിക്കുകയായിരുന്നു. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നഴ്സായി ജോലി നോക്കിയിരുന്ന രഞ്ജിത അഞ്ചു വർഷത്തെ അവധിയിലാണ് വിദേശത്തേക്ക് പോയത്. ഒമാനിലെ മസ്കറ്റ് എസ് ക്യു എച്ച് ആശുപത്രിയിലായിരുന്നു ആദ്യ ജോലി. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലണ്ടനിൽ ജോലി ലഭിച്ചു. ആരോഗ്യവകുപ്പ് അനുവദിച്ച അവധി കാലാവധി അവസാനിക്കാറായതോടെ ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ ശനിയാഴ്ചയാണ് നാട്ടിലെത്തിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് തൊട്ടുപിന്നാലെ ലണ്ടനിലെ ജോലിസ്ഥലത്തുനിന്ന് വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങാനാണ് ഇന്നലെ അഹമ്മദാബാദിൽ നിന്ന് വിമാനം കയറിയത്. ബുധനാഴ്ച വൈകിട്ട് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചെന്നൈയിലെത്തിയ രഞ്ജിത അവിടെ നിന്നാണ് അഹമ്മദാബാദിലേക്ക് പോയത്. സർക്കാർ ജോലിയിൽ തിരികെ പ്രവേശിച്ച് പുല്ലാട് സ്ഥിരതാമസമാക്കാനായിരുന്നു തീരുമാനം. പരേതനായ ഗോപകുമാർ നായരുടെയും തുളസിക്കുട്ടിയമ്മയുടെയും മകളാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥി ഇന്ദുചൂഡനും ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈതികയുമാണ് മക്കൾ. രഞ്ജിത്ത്, രതീഷ് എന്നിവർ സഹോദരങ്ങളാണ്. ഓക്സ്ഫോർഡ് കൗണ്ടി കൗൺസിൽ നഗരത്തിൽ പ്രവേശിക്കുന്ന ഡ്രൈവർമാർക്ക് അഞ്ച് പൗണ്ട് കൺജഷൻ ചാർജ് ഈടാക്കാൻ പദ്ധതിയിടുന്നു. നഗരത്തിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും ബസ് സർവീസുകൾ മെച്ചപ്പെടുത്താനുമാണ് ഈ പദ്ധതി കൊണ്ടുദ്ദേശിക്കുന്നത് എന്ന് അധികൃതർ പറയുന്നു. ഇത് നടപ്പിലാക്കിയാൽ ലണ്ടനും ഡർഹാമിനും ശേഷം കൺജഷൻ ചാർജ് നടപ്പിലാക്കുന്ന ബ്രിട്ടനിലെ മൂന്നാമത്തെ നഗരമാകും ഓക്സ്ഫോർഡ്. നഗരത്തിലേക്കുള്ള ആറ് പ്രധാന റോഡുകളിൽ ചാർജിംഗ് ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടും കാറുകളുടെ നമ്പർ പ്ലേറ്റ് സ്കാൻ ചെയ്തുമാണ് ചാർജ് ഈടാക്കുന്ന നടപടികൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഓക്സ്ഫോർഡ് നഗരനിവാസികൾക്ക് പ്രത്യേക പെർമിറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ചാർജിൽ നിന്ന് ഒഴിവാകാം. എന്നാൽ നഗരത്തിലെ ചെറിയ വ്യാപാര സ്ഥാപനങ്ങൾ ഇതിനാൽ വലിയ നഷ്ടം നേരിടുമെന്ന് വ്യാപാരികളും ചില നിവാസികളും പറയുന്നു. മുൻപ് നടപ്പിലാക്കിയ ലോ ട്രാഫിക് നെയ്ബർഹുഡ് പദ്ധതി കാരണം ബിസിനസ്സുകൾക്ക് ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. എന്നാൽ കൗൺസിൽ പറയുന്നത് ഓക്സ്ഫോർഡിന്റെ പുരാതന വഴികളിൽ ഗതാഗതക്കുരുക്ക് പതിവാണ്, അതിനാൽ കാറുകൾ കുറച്ച് പൊതുഗതാഗതം മെച്ചപ്പെടുത്താനാണ് കൗൺസിൽ ശ്രമിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് ജൂൺ പതിനേഴിന് ഈ പദ്ധതി കൗൺസിൽ ക്യാബിനറ്റിൽ ചർച്ച ചെയ്യുമെന്നും ജൂൺ ഇരുപത്തിമൂന്നിന് പബ്ലിക് കൺസൾട്ടേഷൻ ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. മലയാളി പ്രവാസികളുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ യു കെയെ കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. യു കെയിലെ ലോക കേരള സഭാ അംഗങ്ങൾ ഈ വിഷയം രേഖാമൂലം കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രവാസത്തിൽ അന്തരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ സർക്കാർ സഹായത്തോടെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതിയിൽ യു കെയെ കൂടി ഉൾപ്പെടുത്തി വ്യാപിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് ലോക കേരള സഭയുടെ യു കെ ഘടകം ആവശ്യപ്പെട്ടു. നിലവിൽ കേരള സർക്കാർ നോർക്ക റൂട്ട്സിന്റെ മേൽനോട്ടത്തിൽ എയർ ഇന്ത്യയുമായി സഹകരിച്ച് ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന വിദേശ രാജ്യങ്ങളിൽ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സഹായ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിലെ പോലെ തന്നെ യു കെയിലും വലിയൊരു മലയാളി സമൂഹം ആരോഗ്യരംഗം, സോഷ്യൽ വർക്ക്, വിദ്യാഭ്യാസം, അതിഥി സേവനം, ബിസിനസ്, I T തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി വിദ്യാർത്ഥികളും യുവ പ്രവാസികളും സ്ഥിരതാമസക്കാരായ കുടുംബങ്ങളും ഇവിടെയുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മരണം സംഭവിച്ചാൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചെലവും നടപടിക്രമങ്ങളും കുടുംബങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായി മാറും. ഇക്കാരണങ്ങളാൽ ഈ പ്രവാസി പദ്ധതി യു കെയിലേക്കും വ്യാപിപ്പിക്കണമെന്നാണ് ലോക കേരള സഭ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നോർക്ക റൂട്ട്സിന്റെ നേതൃത്വത്തിൽ എയർലൈൻ കമ്പനികളുമായി ചേർന്ന് പദ്ധതി നടപ്പാക്കണമെന്നും അപേക്ഷ സമർപ്പിക്കാനും സഹായം ലഭിക്കാനും നോർക്കയുടെ വെബ്സൈറ്റ്, ഹെൽപ്പ് ലൈൻ എന്നിവ വഴി സൗകര്യമൊരുക്കണമെന്നും ലോക കേരള സഭയുടെ അംഗങ്ങൾ അഭ്യർത്ഥിച്ചു.